മെക്സിക്കോയിലെയും വടക്കൻ അമേരിക്കയിലെയും ജനലക്ഷങ്ങൾ സാക്ഷിയായി സമ്പൂർണ സൂര്യഗ്രഹണം. മെക്സിക്കോയിലെ മസ്ലാനിൽ സൂര്യഗ്രഹണം പൂർണ്ണ തോതിൽ ദൃശ്യമായി. ഇന്ത്യൻ സമയം 11:38-ഓടെയാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണാനായത്. ചന്ദ്രന്റെ നിഴൽ സൂര്യനെ പൂർണ്ണമായും മറച്ചു.
വജ്രമോതിര പ്രതിഭാസം ഉൾപ്പെടെയുള്ള സമ്പൂർണ്ണ സൂര്യഗ്രഹണ ദൃശ്യങ്ങളാണ് മെക്സിക്കോയിലെ മസറ്റ്ലാനിൽ അനുഭവവേദ്യമായത്. ചാന്ദ്രപ്രതലത്തിൽ ഗർത്തങ്ങൾ കടന്ന് പെട്ടെന്ന് പുറത്തേക്ക് വരുന്ന വെളിച്ചം സൃഷ്ടിക്കുന്ന വജ്രമോതിര സമാനമായ ദൃശ്യമാണ് ഡയമണ്ട് റിംഗ് ഇഫക്റ്റ്. ഇന്ത്യൻ സമയം 11:39 മസറ്റ്ലാനിൽ ചന്ദ്രന്റെ നിഴൽ സൂര്യനെ പൂർണ്ണമായും മറച്ചു. 4 മിനിറ്റിലേറെ നഗരം ഇരുട്ടിലായി. WB-57 ഗവേഷണ വിമാനത്തിൽ സൂര്യഗ്രഹണ പാതയിലൂടെ സഞ്ചരിച്ച ശാസ്ത്രജ്ഞർക്ക് ഗ്രഹണത്തിന്റെ പൂർണ്ണ ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചു. 11:42 ഡയമണ്ട് റിംഗ് പ്രതിഭാസം വീണ്ടും ഏറെക്കുറെ ദൃശ്യമായി. തുടർന്ന് സമ്പൂർണ്ണ ഗ്രഹണത്തിൽ നിന്നും സൂര്യൻ പതിയെ പതിയെ മോചിതമാകുന്ന രംഗങ്ങളും മസറ്റലാനിൽ നേരിൽ കണ്ടു. 4.27 സെക്കൻഡാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായത്. പുലർച്ചെ 2:30 മണിക്കൂറുകൾ നീണ്ടുനിന്ന ഗ്രഹണം പൂർണ്ണമായി. പസഫിക് സമുദ്രത്തിലും നോർത്ത് അമേരിക്കയിലും വിവിധ ഭാഗങ്ങളിൽ സൂര്യഗ്രഹണം പൂർണ്ണമായി ദർശിക്കാൻ സാധിച്ചു. സയൻസ് ഡെസ്ക്, janam.